ഇവിടെ പ്രദേശവാസിയായ ഒരു കടക്കാരൻ, ആ എന്തൊക്കെ അവിടെ വെള്ളം കുടിക്കാനുള്ള മരുന്ന് കഴിക്കുകയാണോ?
ആ മരുന്ന് കഴിക്കേണ്ട ഒരവസ്ഥയിലാണ്. ഒരു ഒരു വർഷത്തോളമായി നമ്മൾ ഈ റോഡിൻ്റെ കാര്യങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിവസവും ശ്വാസതടസ്സം കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
ചുമ, ശ്വാസതടസ്സം, അങ്ങനെയല്ല പിന്നെ ചൊറിച്ചിൽ. രണ്ടും മൂന്നും ഡോക്ടർമാരുടെ അടുത്ത് ഇപ്പോൾ നമ്മൾ പോയി. പിന്നെ അവരൊക്കെ പറഞ്ഞത് കാരണം ഈ പാറപ്പൊടിയുടെ പ്രശ്നമാണെന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഞാൻ മാത്രമല്ല, ഇവിടുത്തെ പല ഈ അവിടുന്ന് ഇങ്ങോട്ട് ഈ ലൈനിലെ രണ്ട് സൈഡിലെ കടക്കാരും നാട്ടുകാരും ഒക്കെ ഇത് അനുഭവിച്ചും കൊണ്ടിരിക്കുകയാണ് ഒരു വർഷത്തോളമായിട്ട്.
അതായത് ഒരു വർഷത്തോളമായിട്ട് ഈ ദുരിതം നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അനുഭവിച്ചുകൊണ്ട് അന്ന് പൊളിച്ചു എന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പൊളിച്ചിട്ട് മെറ്റലിട്ടിട്ട് തന്നെ ഇപ്പോൾ ഒരു നാലഞ്ച് മാസത്തോളമായി. അതിന് ശേഷം ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു അര കിലോമീറ്ററോളം ടാറിങ് നടക്കാതെ അപ്പുറത്തും ഇപ്പുറത്തും ടാറിങ് നടന്നിട്ടുണ്ട്. ഇവിടെ എന്താണ് അതിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ ഇവിടുത്തെ മെമ്പർമാരോടും ഇവിടെ പഞ്ചായത്തിലൊക്കെ നമ്മൾ പരാതിപ്പെട്ടു പറയുകയും ചെയ്തു. അപ്പോൾ അവരൊക്കെ അപ്പം തന്നെ വിളിച്ച് പറയും. അപ്പോൾ അവർ വെള്ളമടിക്കുക, പിന്നെ പൊടിപാറലിന് വെള്ളം അടിക്കുന്നുണ്ട്. കാരണം വെള്ളം അടിക്കുന്നുണ്ട്, പക്ഷെ അതൊരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഒക്കെ നിൽക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും അതൊരു അനുഭവമായിട്ട് നമ്മൾ വരികയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയണത്, ഞാൻ ഒറ്റക്കുള്ളൂ എൻ്റെ കടയിൽ ചെറിയൊരു ചായക്കടയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ വരുന്ന കസ്റ്റമർ പോലും അത് നമ്മളെ നിലവിലെ കച്ചവടത്തിൻ്റെ നാലിൽ ഒന്ന് കച്ചവടപ്പല്ല. കാരണം ഇവിടെ കയറാനും ഇവിടെ ഇരുന്നൊരു ചായ കുടിക്കാനും പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ കട ഉള്ളത്. അതുപോലെ തന്നെ ഞാൻ പതിനഞ്ച് മണിക്കൂറോളം നമ്മൾ കടയിലാണ്. കാരണം രണ്ട് ടൈമായിട്ട് അതിൽ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ ഉള്ളൂ നമുക്കൊരു ഫ്രീ ഉള്ളത്. അപ്പോൾ ആ ഫ്രീ ടൈമിൽ തന്നെ നമ്മൾ പോവുക, വാഷ് ചെയ്യുക, പിന്നെ പൊടിപടലങ്ങളൊക്കെ ഒഴിവാക്കുക, ഡ്രസ്സ് മാറ്റി വന്നിട്ട് തിരിച്ചു വന്നിട്ട് വീണ്ടും ചെയ്യുന്നത്. അതാണിപ്പോൾ നമ്മളെ അവസ്ഥ. ഇത് പിന്നെ ഒരു നമ്മൾ പറയുകയാണെങ്കിൽ പറഞ്ഞാൽ ഇവിടുത്തെ പിന്നെ ഈ ജനപ്രതിനിധികളോടൊക്കെ നമ്മൾ പല പ്രാവശ്യമായിട്ട് ഈ വാർഡിലെ മെമ്പറോടും അതുപോലെ മറ്റുള്ള ആൾക്കാരോടൊക്കെ ജനപ്രതിനിധികളായ ആൾക്കാരോടൊക്കെ പലവട്ടം നമ്മളിത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ജനങ്ങൾ കൂടി പറഞ്ഞിട്ടില്ല, ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു പരിഹാരം നമ്മൾ കണ്ടിട്ടില്ല. കണ്ട ഒരു പരിഹാരം ഇതാണ്, രണ്ട് പ്രാവശ്യം വെള്ളം തെളിക്കുക എന്നുള്ളതായി. അതിപ്പോൾ ഇന്ന് വെള്ളം തെളിക്കാൻ വന്നത് പതിനൊന്ന് മണിക്ക് ശേഷമാണ്. അപ്പോഴേക്കിനെന്തായി, ടോറസുകൾ, വലിയ വലിയ ലൈലൻഡുകൾ, അതേമാതിരി വലിയ വലിയ വാഹനങ്ങളൊക്കെ ഓടി പൊടിയും കടലങ്ങളൊക്കെ ഇന്ന് രാവിലെ മുതൽ ശക്തിയായ കാറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കാരണം വലിയ വിഷമത്തിലാണ്. ഇത്രേ നമുക്ക് പറയാനുള്ളൂ ഈ കാര്യത്തെപ്പറ്റി എൻ്റെ ഒരു അഭിപ്രായം.
അപ്പൊ സ്ഥിരം മരുന്ന് കഴിക്കേണ്ട അവസ്ഥയായി.
ആ അവസ്ഥയായി.
അത് വേറെ അസുഖമൊന്നുമല്ല, ഈ റോഡ് പണി കൊണ്ടുണ്ടായ കാര്യമാണിത് അല്ലേ?
ഇല്ലല്ല, ഇതന്നെ ആ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയപ്പോഴും പറഞ്ഞതാണ്, ഇത് പാറപ്പൊടിയാണ്, പിന്നെ ശ്വാസത്തിന് തടസ്സങ്ങൾ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് പിന്നെ പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും കഴിക്കുക, സ്ഥിരമായിട്ട് വെള്ളം കുടിക്കുക, മാസ്ക് വെക്കുക, ഇതൊക്കെയാണ് നമ്മളോട് ഡോക്ടർമാർ പറഞ്ഞത്. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത്
അതായത് ഇത് പാറപ്പൊടിയാണ് നിങ്ങളുടെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ പോയിക്കൊണ്ടിരിക്കണത്. അതാണ് പതിനഞ്ചും പതിനാലും മണിക്കൂർ നമ്മളിവിടെ വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ നിൽക്കുമ്പോൾ കച്ചവടം ഉണ്ടായിട്ടില്ലെങ്കിലും നമ്മൾ കട തുറന്നിരിക്കുമ്പോൾ അത്രയും ടൈം നമ്മൾ നിന്നേ പറ്റുള്ളൂ.
പ്രദേശവാസിയായ അബ്ദുൽ ഖാദർ ഇവിടെയുണ്ട്. ഇക്ക, നാട്ടുകാരൊക്കെ മാസ്ക് മാറ്റിയല്ലോ എല്ലാ ഭാഗത്തും, എന്താ നിങ്ങൾ മാത്രം മാസ്ക് ഒന്നും മാറ്റിയില്ലേ?
ആ ഞങ്ങളൊന്നും മാസ്ക് മാറ്റില്ല സാർ. ഇത് ഒരു കൊല്ലത്തോളമായി ഈ ദുരിതം അനുഭവിക്കണു.
ആ
ഈ എപ്പോഴും പൊടി പാറിയും കൊണ്ട് രാവിലെ പിന്നെ നനക്കെന്ന് പറഞ്ഞ താലൂക്ക് സഭയിലെ തീരുമാനമായതാണ്.
ആ ആ ആ വേണ്ട വിധത്തിൽ നനയ്ക്കുന്നില്ല.
അത് പിന്നെ രണ്ട് നേ- നാല് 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 നേരം നനക്കണം എന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോൾ ഒരു പ്രാവശ്യമുള്ളൂ നനച്ചിട്ട്.
ആ
ഇപ്പോൾ പൊടി പാറിയും കൊണ്ടേ ഇരിക്കുകയാണ്.
ആ
ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ പൂട്ടി പോകേണ്ട അവസ്ഥയാണ്.
ആ
വാടക കൊടുക്കാനും കൂടി നിവർത്തില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. പിന്നെ ഞങ്ങളൊക്കെ തന്നെ ഞങ്ങളിവിടെ വന്ന് ചായ വെള്ളം എന്തെങ്കിലുമൊക്കെ കുടിച്ച് പോകുന്ന ആൾക്കാരാണ്. ഞങ്ങളിപ്പോൾ അതിനും വരുന്നില്ല ഈ പൊടി പാറിയിട്ട്.
ആ
മാസ്ക് ഇടാതെ ഈ കോവിഡിൻ്റെ സമയത്ത് മാസ്ക് ഇട്ടു. ഇപ്പോൾ ഇപ്പോഴും കോവിഡ് ഇല്ലാതെയും മാസ്ക് ഇട്ടിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
വളരെ ദുരിതത്തിലാണ്.
വെള്ളാരംകുന്ന് വെള്ള അത്രയും ദുരിതത്തിലാണ്.